ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ L P U P interview focus ചെയ്തുകൊണ്ടുള്ള ഒരു ടോപ്പിക്കാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. നമ്മളിത് കേട്ടിട്ടുണ്ട്, പക്ഷേ എന്താണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് ചോദിച്ചാൽ നമുക്ക് കറക്റ്റ് പറയാനായിട്ട് പലർക്കും കഴിയില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ അതെന്താണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ അതിനു മുൻപ് ചാനലിലെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പലരും പറഞ്ഞു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഓപ്ഷൻ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നവകേരള മിഷന്റെ ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. അപ്പോൾ ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ നവകേരള മിഷന്റെ ഭാഗമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലേ? ആ നമ്മുടെ പിണറായി സർക്കാരിൻ്റെ നവകേരള മിഷന്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പദ്ധതി ഉരുത്തിരിയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, അല്ലേ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എന്ത് ചെയ്യുക? ശക്തിപ്പെടുത്തുക. അതുപോലെ സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ലക്ഷ്യം എന്താണ്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, അതോടൊപ്പം സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക. അപ്പോൾ നവകേരള മിഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത് എന്ന് ആലോചിക്കുക. ഇനി ഈ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പദ്ധതി തുടക്കം കുറിച്ചത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയേഴിനാണ്. അപ്പോൾ എന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയേഴിനാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പദ്ധതി തുടക്കം കുറിക്കുന്നത്. കുട്ടികളുടെ കഴിവുകളെ അടിസ്ഥാനമാക്കി പഠനരീതി പരിഷ്കരിക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ നവീകരണ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അല്ലെ? കുട്ടികളിലെ ആ കഴിവുകൾ കണ്ടെത്തി ആ കഴിവിനെ അടിസ്ഥാനമാക്കി പഠനരീതി പരിഷ്കരിക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ നവീകരണ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. അതായത് കുട്ടികളിലുള്ള കഴിവുകളെ കണ്ടെത്തുക, ആ കഴിവിന് അനുയോജ്യമായ രീതിയിലുള്ള പഠനരീതി സ്കൂളുകളിൽ അല്ലെങ്കിൽ ക്ലാസ് റൂമുകളിൽ അധ്യാപകർ നടപ്പിലാക്കുക തുടങ്ങിയ കാര്യങ്ങളോടുകൂടിയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പദ്ധതി ആരംഭിക്കുന്നത്. അപ്പം എന്താണ് മെയിനായിട്ടും കുട്ടികളിലെ കഴിവുകളെ നമ്മൾ അനുസരിച്ച്, ആ ചിലപ്പോൾ കുട്ടികൾക്ക് കഴിവ് വളരെ കൂടുതലായിരിക്കാം, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പഠന രീതികൾ അതിനനുസരിച്ച് നമ്മൾ മാറ്റേണ്ടതുണ്ട്. ചിലപ്പോൾ കുട്ടികൾക്ക് കഴിവ് കുറച്ച് കുറഞ്ഞവരായിരിക്കാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഠന രീതി നമ്മൾ ലഘൂകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എങ്ങനെയാണോ കഴിവ്, ആ കഴിവിനെ അടിസ്ഥാനമാക്കിയായിരിക്കണം പഠന രീതി എന്ന് പറയുന്നുണ്ട്.
ഇനി ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക എന്നതാണ്. അപ്പോൾ എന്താണ് ആപ്തവാക്യം? പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക എന്നതാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സ്കൂളുകളിലൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലെ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ബോർഡുകളൊക്കെ സ്കൂളിൽ കാണാറുണ്ട്. അതിൻ്റെ താഴെയായിട്ട് എഴുതിയിട്ടുണ്ട് പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക എന്ന്. അപ്പോൾ അതുതന്നെയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. ഇനി ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ഓരോ ക്ലാസ്സിലും കൈവരിക്കേണ്ട ശേഷികളും ധാരണകളും നേടി അന്തർദേശീയ നിലവാരത്തിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം വരുന്ന അഞ്ച് വർഷത്തിനകം പൊതുവിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം അല്ലേ. അപ്പം നമ്മളെ സ്കൂളുകളെ എന്ത് ചെയ്യുക, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന് നേരത്തെ പറഞ്ഞു. അത് ഏത് രീതിയിലാണ്? ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അല്ലെ, ഓരോ ക്ലാസ്സിലും അവർ കൈവരിക്കേണ്ടതായിട്ടുള്ള ഓരോ ശേഷികളുണ്ട്, ഓരോ ടോപ്പിക്കിനെ കുറിച്ചും അവർ നേടിയിരിക്കേണ്ട ധാരണകളുണ്ട്. അപ്പോൾ ഓരോ ടോപ്പിക്കിനെ പറ്റിയും ആ എന്താണ് ഓരോ ക്ലാസ്സിലും അവർ അറിഞ്ഞിരിക്കേണ്ട ശേഷികളും ധാരണകളുമൊക്കെ അടിസ്ഥാനമാക്കി സ്കൂളുകളെ എന്ത് ചെയ്യുക, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കൊണ്ടുപോവുക. അതുപോലെ വിദ്യാഭ്യാസത്തെ അന്തർദേശീയ നിലവാരത്തിലേക്ക് സ്കൂൾ പഠനം ആ പൂർത്തീകരിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ ഒരു അഞ്ച് വർഷത്തിനകം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തുടങ്ങിയത് മുതൽ അഞ്ച് വർഷമായിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായിരുന്നു? ആ ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളിലെ ആ എല്ലാ കുട്ടികൾക്കും ഓരോ ക്ലാസ്സിലും അവർ കൈവരിക്കേണ്ട ശേഷികളും ധാരണകളും നേടി അന്തർദേശീയ നിലവാരത്തിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം ഈ പദ്ധതി വരുന്ന അഞ്ച് വർഷത്തിനകം പൊതുവിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി തദ്ദേശ സ്ഥാപനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ, പി ടി എകൾ, പ്രവാസികൾ, കമ്പനികളുടെ സാമൂഹിക പ്രതിബദ്ധത ഫണ്ടുകൾ എന്നിവയൊക്കെ സമന്വയിപ്പിച്ച് വിദ്യാഭ്യാസ നവീകരണ പ്രവർത്തനങ്ങൾക്ക് അധിക മൂലധനം സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക. അപ്പോൾ ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിൻ്റെ മാത്രം കടമയല്ല. എങ്ങനെയാണ്? തദ്ദേശ സ്ഥാപനങ്ങളെ അതിൽ ഉൾപ്പെടുത്തുന്നു, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ, സ്കൂൾ പി ടി എകൾ, അതുപോലെ പ്രവാസികൾ, പിന്നെ നമ്മുടെ എന്താണ് ആ സാമൂഹിക പ്രതിബദ്ധതയുള്ള ചില കമ്പനികളുണ്ട്. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ ഫണ്ട് കളക്ട് ചെയ്ത് ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിനുള്ള മൂലധനത്തിനോടൊപ്പം ചേർത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ കേരള സർക്കാർ മാത്രമല്ല, സർക്കാരിൻ്റെ കൂടെ ആരൊക്കെ വരുന്നുണ്ട്? നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ടുകൾ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ നൽകുന്ന ഫണ്ടുകൾ, പി ടി എ ഫണ്ട്, പ്രവാസികൾ നൽകുന്ന അല്ലേ, സ്കൂളുകൾക്കൊക്കെ ഡൊണേറ്റ് ചെയ്യാറുണ്ട് പ്രവാസികൾ, അതുപോലെ കമ്പനികൾ, ചില കമ്പനികൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്കൂളുകൾക്കൊക്കെ സ്പോൺസർഷിപ്പും അതുപോലെ സ്കോളർഷിപ്പൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു അധിക മൂലധനം കണ്ടെത്തിയാണ് ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പൂർത്തീകരിക്കാനുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടെ നോക്കാം എന്താണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്നത്. ഇത് നവകേരള മിഷന്റെ ഭാഗമായിട്ടാണ് നിലവിൽ വന്നത് എന്ന് ആലോചിക്കുക. അതുപോലെ എന്തൊക്കെയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, അതോടൊപ്പം സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയേഴിനാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. അതുപോലെ കുട്ടികളുടെ കഴിവുകളെ അടിസ്ഥാനമാക്കി പഠനരീതി പരിഷ്കരിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണിത് മുന്നോട്ട് വെക്കുന്നത്. പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക എന്നതാണ് ആപ്തവാക്യം. അതുപോലെ എന്താണ് ആ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓരോ ക്ലാസ്സിലും അവർ നേടിയിരിക്കേണ്ട ശേഷികളും അതുപോലെ ധാരണകളും ഒക്കെ അടിസ്ഥാനമാക്കി അന്തർദേശീയ നിലവാരത്തിലേക്ക് സ്കൂൾ പഠനം പൂർത്തിയാക്കുക എന്നതും ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ്. അതുപോലെ ഇതിന് നമ്മുടെ ഗവൺമെൻറ് ഫണ്ടിനോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ, പി ടി എകൾ, പ്രവാസികൾ, കമ്പനികളുടെ സാമൂഹിക പ്രതിബദ്ധത ഇവയിൽ നിന്നുള്ള എല്ലാ ഫണ്ടും കൂടെ ചേർത്ത് ഒരധിക മൂലധനം സ്വരൂപിച്ചാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിനുള്ള എന്ത് ചെയ്യുന്നത്, ഒരു ഫണ്ട് പൂർത്തിയാക്കുന്നത് അല്ലേ. അപ്പോൾ ഇത്രയുമാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എൽ പി യു പി ഇൻ്റർവ്യൂവിന് ആവശ്യമായിട്ടുള്ള മറ്റു ടോപ്പിക്സുകളും നമ്മുടെ ചാനലിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, അതും കണ്ടുവരിക. അതുപോലെ പുതിയ S C R T chapters എടുക്കുന്നുണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക അല്ലേ. എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അത് സെർച്ച് ചെയ്ത് കണ്ടാൽ മതിയാകും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും എന്ത് ചെയ്യുക, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെക്കുറിച്ച് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. നമ്മളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്കത് പറയാനായിട്ട് കഴിയണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇൻ്റർവ്യൂ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക, നന്നായി പ്രിപ്പയർ ചെയ്യുക. Happy learning. Thank you all.